അയ്യോ,
ഞാൻ പയ്യെ പയ്യെ ചെന്നിട്ട് അവനെ വെട്ടി ഇതിനകത്ത് വന്നിട്ട്. എടാ ചെറുക്ക ഇപ്പൊ പടക്കക്കട
ഇതിലിപ്പോ പറഞ്ഞ എന്തെന്നറിയാടാ, ഫുൾ സീൻ അങ്ങ് വിട്ടിട്ട് ഇറ്റാച്ചിനെ ഇനി കയറ്റാം.
നമ്മൾ ഒരേ മൈൻഡ് സെറ്റ് ആണല്ലോ തന്നെ, അതാണ് അങ്ങനെ. നീ നിന്റെ കൊടുക്ക കട്ടെടുക്കുമ്പോ ഞാൻ നിന്റെ കൊടുക്ക കട്ടെടുക്കും.
എന്നെ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആണ് അവസ്ഥ. കുനിഞ്ഞെടുക്കുമ്പോഴും രണ്ടും പിടിക്കുന്ന ഒരേ അരിയിലായിരിക്കും.
നീ പോയ സാഹചര്യത്തിൽ പെട്ടെന്ന് കയറി അവനെയും വീട്ടിട്ട്.
അടി സീരിയസ് ആയിട്ട് ചോദിച്ചോട്ടെ, ജോൺ ഹോന എത്ര രൂപ ഈ സ്കിൻ അല്ലാതെ മേടിച്ചത്? ഇന്ത്യൻ റുപ്പീസ് എത്ര രൂപ?
ആ, ആദ്യം ഒരു 4.5 എടുത്തു. മറ്റേ ഡബിൾ പോയിന്റ് ഒരു സംഭവം ഉണ്ടായിരുന്നില്ല, ഡബിൾ CP.
K K K ആണ് ലാക്കാണ് കെ അല്ലേ?
അതെ. ലാക്കോ?
ഞാൻ ചോദിച്ചത് അല്ല പറയണേ, ഇതിന്റെ അങ്ങറ്റൊക്കെ 3.5 3.5 ആവുന്ന
നിങ്ങൾ എന്താണ് പറയണത്?
ആ ആ ഏ 3.5.
കേട്ടിട്ടുണ്ട്. മൊത്തത്തിൽ അല്ല, എനിക്ക് ഓരോന്നര കേട്ടോ, മൊത്തത്തിൽ എത്ര രൂപയായി ഈ സ്കിൻ എത്ര അപ്ഗ്രേഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്
ആ മൊത്തം ഞാൻ ഇപ്പൊ 6 രൂപ
മുടക്കിയിട്ടുണ്ട്? ഇപ്പൊ 3 മാസം പണിക്ക് പോകണം. അപ്പൊ ശമ്പളം ബ്രോ എത്ര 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 രൂപയാ തോക്കിന്റെ വില പറഞ്ഞ?
ആ.
ആരോട് ആരോട്?
ശമ്പളത്തിനോട് ആ തോക്ക് അടിച്ച് എത്ര രൂപയായി?
അല്ല, അവൻ അത് പെർക്കിന്റെ കൂടെ മറ്റേ വന്നിട്ട് കുറച്ച് പോയിന്റ് വാങ്ങിച്ചതാണ്.
ഓ ഹോ ഹോ, ഓക്കെ ഓക്കെ, അങ്ങനെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. മറ്റേ ഷെയ്ഡ്സ് പോലെ അല്ലേ?
ഉം.
Okay okay okay.
അത് മറ്റേ ഷെയ്ഡ് കിട്ടിയിട്ട് പിന്നെ കുറച്ച് പൈസ കൊടുത്തു ബാക്കി.
ആ സെറ്റ് ചേട്ടാ, ഞാൻ അടുത്ത പുതിയ തോക്കുമായിട്ട് ഇറങ്ങുന്നുണ്ട് കുറച്ച്. ഇപ്പം ശരിയാക്കി തരാം. കൊള്ളാം, തോക്ക് അപ്ഗ്രേഡ് ചെയ്ത് ഇറങ്ങുന്നുണ്ട്. അവന്മാർ 5 ടീമാണ് ചേട്ടാ, 5 ടീമാണ്. പണ്ണലായിരിക്കും മിക്കവാറും മൊത്തം പാർട്ടികൾ.
അവനെന്ത്, നമ്മൾ അഞ്ചും ടീമല്ലേ?
നമ്മൾ 5 ടീമാണ്, മണ്ടയില്ലാത്ത ടീമാണ്.
നമ്മള് മൊണ്ണ ടീംസ് ആണെന്നാണ് പറയണതെങ്കിൽ
അത്രേ ഉള്ളൂ.
കറക്റ്റ്,
അവന്മാര് മൊണ്ണകള്.
മണ്ടയില്ലാത്ത രണ്ട് തെങ്ങ്.
മടി നിങ്ങൾ ഉൾപ്പെടെ നമ്മളെല്ലാരെയും മൊണ്ണകളാണ്.
ഞാൻ പ്രോയാണ്ടാ, പ്രോ ബ്രോ.
ഹോനായി ഹോനായി, അവിടെ ഒരു സെക്കൻഡ് ഹോനായി.
ആ പറഞ്ഞോ.
ആ പേര് മാറ്റി എത്ര പൈസ കൊടുത്തേ?
ഇല്ല, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. മാതാവേ കണ്ണും പോയി. മറ്റേ സി വേറൊരു സാധനമില്ലേ, സി എന്നും പറഞ്ഞ എന്റെ പേര് എനിക്കറിയാം, അത് വെച്ച് മാറ്റാനൊക്കെ പറ്റും.
അനക്ക് ചോദിച്ചതാ റീനെയിം കാർഡിന് പൈസ 1000 1000 1000 കോയിന്.
ആ അത് CP അല്ലാതെ വേറെ കോഡ് പോയിന്റ്സ് അല്ലാതെ വേറെന്തോ
ഓ,
ഓ മൈരന്റെ വെടി.
മറ്റേ വേറൊരു സാധനം കൂടി
ആ ചത്ത.
അപ്പൊ ആ തോക്ക് ഇവിടെ പറ്റില്ലെന്ന് അർത്ഥം. ഇനി അടുത്ത തോക്കെടുക്കാം.
വേറെ എന്താണ് കൊടുക്കാനുള്ളത് അത് പറയൂ. എന്താണ് കൊടുത്തത് ബ്രോ?
എടാ ഞാൻ കോൺവെർസേഷൻ കേട്ടില്ല. ഒന്നേന്ന് പറ, ഞാൻ കേട്ടില്ല.
അതിന്റെ പേര് എനിക്കറിയാൻ പാടില്ല.
ഞാൻ കോൺവെർസേഷൻ കേട്ടില്ല. ഒന്ന് എന്താ പറഞ്ഞ കേട്ടില്ലേ, ശ്രദ്ധിച്ചില്ല.
വേറൊരു കോയിൻ ഉണ്ടല്ലോ.
നിങ്ങൾ ശ്രദ്ധിക്കൂല, അറിയാം.
കോയിൻസ് എടുത്ത് മേടിച്ചെന്നാണ് പറഞ്ഞ.
4 പോയിന്റ്സ് അല്ലാതെ വേറൊരു സാധനം കൂടി ഇല്ലേ?
ആ
വേറെ ഒരു സാധനം കൊടുത്തെന്ന്.
റീനെയിം കാർഡിന് പോ.
എങ്ങനെയാടാ ഈ മൈരന്മാർ എന്നെ കൊല്ലണത്?
ആ ചത്തല്ലേ?
ഓ
ഇല്ലടാ, നിന്നെ കൊന്നു. ഓനും മരിച്ചിനി.
നീ വെടിവെച്ചിട്ടില്ലേ? അല്ലാതെ ഞാൻ വെടിവെച്ചിട്ടില്ലല്ലോ. അവ എപ്പോഴും ഫ്ലാഷ് ഇട്ടോണ്ടിരിക്കേണ്ട ഒരു നായ.
നീ വെടിവെച്ചിട്ട് തന്നെ,
ഞാൻ കവറെടുത്ത് മരി.
നീ വെടിവെച്ചിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഞാൻ.
ആ മറ്റേ ഹോനായ് ബ്രോ പറഞ്ഞോ, ഇനി പറഞ്ഞോ.
ആയി.
ആ വേറൊരു സാധനം കൂടി ഉണ്ടല്ലോ,
കളിക്കട്ടാ അവനായി ഒക്കെ.
ഓ കൊണ്ടച്ചു എന്നെ കൊന്നു. പറഞ്ഞോ.
എനിക്ക് ഗെയിമിൽ തന്നെ അതൊക്കെ ചോദിക്കുന്നു. ഗെയിം കഴിഞ്ഞിട്ട്
ഓ
ഇതൊക്കെ വലിയ സൗണ്ടൊക്കെ കേൾക്കണം അണ്ണാ.
പറഞ്ഞാ പോരെ?
നമ്മളെല്ലാം മൾട്ടി കോൺസെൻട്രേഷൻ ആകണ്ടേ?
അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം.
അല്ല, മൾട്ടി കോൺസെൻട്രേഷൻ ആവണ്ടേ?
നമ്മള് ലോബിയിൽ നിൽക്കുമ്പോ പറഞ്ഞു.
ഗെയിം തീരാൻ പറയും, അതാണ്.
അത് തുറന്നു നോക്കിയാൽ മതി. റീനെയിം കാർഡ് വാങ്ങാൻ നേരത്ത് മനസ്സിലാവും. ഇത് മാത്രമല്ലാതെ വേറൊരു സാധനം കൂടി കൊടുത്ത് വാങ്ങാൻ പറ്റും.
അതാണ് നീ ഏത് കളിയടാ? 8 കില്ല, 0 കില്ലേ മൈരി. കയ്യിലോട്ട് വരുന്നുണ്ട്, മറ്റോട്ട് വരുന്നുണ്ടേ.
നീ
തന്നെ നിന്നടി. ഇയ്യ് കിട്ടും കിട്ടും കിട്ടും, സാധനം കിട്ടും.
ഓ നായിന്റെ മോൻ.
എടാ വീടിൻ്റെ അകത്ത് കയറിയടാ പക്ഷെ ഞാൻ വീടിനകത്ത് കയറിയാലും കണ്ടില്ല.
എടാ അവന്മാര് നല്ല അടി അടിക്കണ്ടേ.
ഉം.
നിങ്ങൾക്ക് ചാവാത്തൊന്ന് ബാക്ക് ഓഫ് ചെയ്തിട്ട് കളി.
ഓ നായിന്റെ മോൻ.
മയിര് ഒരുത്തൻ ഒളിച്ച് നടുക്കാനിരിക്കുന്നു.
അവനെ ഓനെ കൊന്നു, ഓനെ കൊന്നു, ഓനെ കൊന്നു.
ഇത് ഇപ്പഴേ
ലിസാനെ ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്.
ബാക്കില്
പറഞ്ഞ് നീ വന്ന് മൈരി.
ഞാൻ ചെന്നമർ കില്ല് കൊടുത്തോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നമ്മളെ ടീമാ അവന്മാരുടെ ടീമാ? ഇപ്പൊ അറിയണം.
ഞാൻ ആരുടെ ടീമെന്ന് എനിക്കൂലും അറിയാൻ വയ്യ. സ്വന്തമായിട്ടൊക്കെ ബോംബിട്ട് ചത്ത്,
അയ്യോ നായിന്റെ പട്ടി മോൻ.
സ്വന്തമായിട്ടൊക്കെ ബോംബിട്ടൊക്കെ ചത്ത് മയിര്.
വിഷാക്കണ്ട, വിഷാക്കണ്ട. ഒരു ഇല്ല എടുത്തു. പക്ഷെ അവരിലാകെ രണ്ടാളാടെ കളിക്കുന്നുള്ളൂ.
ഒരു കില്ല.
അമ്മാര് തീർത്താ മതി, ബാക്കി ഒരുത്തിന്
ഉൾജി നീയും അവന് കുറച്ച് ബാക്ക് ഓഫ് ചെയ്ത് കളിച്ച് നിൽക്കുക.
ഞാൻ ഇവിടെ ഒരു കില്ല്.
ഒന്നും ഇറങ്ങണ്ട, വീടിൻ്റെ അകത്തുനിന്ന് കളി.
എത്താണ് ഫ്രണ്ട് ഫ്രണ്ട്. ആ ബേക്കടാ മങ്കേ. ആ കൊന്നു. ഓക്കെ.
ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്.
ബാക്ക് ബാക്ക് എന്റെ ഫ്രണ്ട്. നിന്റെ ബാക്കിൽ നമുക്കറിയാം.
ഓ പാലനാറി പല പറയാനില്ല.
മയിലൊക്കെ എവിടെ നിന്നൊക്കെയാണ് വീണത്? ഓ ഡ്രോണൊക്കെ ഇട്ട് എവിടെ നിന്നൊക്കെ എറിഞ്ഞടേ.
ഞാൻ കണ്ട്, ഞാൻ കണ്ട് നിന്നെ കൊന്നെ.
അതിനെ ഓ ഉണ്ടാ പട പട അപ്പട കിക്കടാ.
കൊന്നു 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 കൊന്നു
ശമ്പളം കയറിക്കോ അവിടെ
കൊന്നു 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 വാ.
വന്നാ.
കൊന്ന.
കൊന്നു കൂടെ
മയിര് അകത്തുണ്ടോ?
എല്ലാം പാലത്തിന്റെ വരുന്നത്.
വീടിന്റെ അകത്തുണ്ടോ ഒരുത്തൻ?
ഓടോടോടോ
എടാ നായിന്റെ മോള് ഇങ്ങനെയാടാ കൊല്ലണോ?
അവനെ കൊന്ന ആ മയിറിനെ.
അതാടാ തോക്കുത്.
അത് മറ്റേ ഇതുണ്ട്, ഒരു കണ്ണുണ്ട് അലാവുദ്ദീൻ്റെ തോക്ക് പോലത്തെ.
എനിക്ക് അവളെ കൊന്നേ പറ്റൂ ഒരു പ്രാവശ്യം.
വന്നി കൊല്ലുന്നു. മയില് ഫ്ലാഷ് പോട്ടി ചത്ത് എനിക്കാ.
എടാ എന്താടാ ഇത്?
ഇതൊരു
ആരും കളിക്കണ്ടേ? ഇവിടെ തന്നെ നില്ലണ്ണ, അവരെല്ലാം ഇങ്ങി വരട്ടണ്ണ.
ഇല്ല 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 ഇല്ല. മയിരൊക്കെ
ശമന ബ്രോ അടി വാങ്ങിച്ചോണ്ട് ഓടണ്.
ഞാൻ ഓടിയിട്ടില്ല. ഞാനിതെല്ലാം കാണുന്നുണ്ട് നിങ്ങൾ അടിച്ച് കൊല്ലുന്നേ. ജോണൊക്കെ ഇവിടെ ഒളിച്ചിരിക്കുന്ന.
കിട്ടി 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 കിട്ടി.
പിന്നല്ല ചെന്നേറി ചാവണതിന്.
നമ്മളെ നിന്റെ ബാക്കില്
കിട്ടി കിട്ടി. ബാക്കിൽ അങ്ങ് കൊല്ലുപോയി. എന്നെ കാത്തിക്കണ്ട.
എൽത്താന അത്ര ഫ്രണ്ട് കയറല്ലേ.
ഇവിടെ എടുത്തോണ്ടേ, ഇവിടെ എടുത്തോണ്ടേ.
യാ അങ്ങനെ പോകത്തില്ല.
ആ നിങ്ങൾ കയറി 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 കയറി. നിങ്ങളെ പിറകെ വേണമെങ്കിൽ ഞാനും വരാം ബാക്ക് സപ്പോർട്ട്.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
വിഭുമാ ഈടുന്നടാ അടിക്കുന്നു ബേക്കിലൊക്കെ.
എനിക്കറിഞ്ഞൂടാ ബ്രോ എവിടെ നിന്നാണെന്ന് വെച്ചാൽ. എനിക്ക് ഞാൻ കുറേ നേരമൊക്കെ മിണ്ടായിരുന്നു നോക്കി, സൗണ്ട് അതിനെ കേൾക്കാൻ പറ്റുമെന്ന് ഒന്നും അറിയാൻ വയ്യ മയിര്.
നായിന്റെ പട്ടി മോനെ,
അപ്പുറം അപ്പുറം ഇതാണ് ഈ സ്ഥലത്തിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവം. അപ്പുറം അപ്പുറം മാറി ജനിച്ചു വരും.
എന്ത് ഇത് കൊടുത്തിന് വേറെ.
എനിക്കിഷ്ടമില്ല അണ്ണാ ഈ സ്ഥലം. ഏതിലെ കൂടെയൊക്കെ കയറി വരും. എന്തിനാണെന്നൊന്നും ആരും പിടുത്തം കിട്ടൂല.
എടാ മയിരൊക്കെ എൻ്റെ അവസ്ഥ ഒന്ന് നോക്കടാ.
നായിന്റെ പട്ടി മോനെ,
സാറ ഇത് കളിയല്ലേ പോട്ട്. ഉഷാറാക്കാം. ഞാൻ കളിച്ചിട്ടേ ഇല്ലട്ടാ. ജോൺ കളിക്കുന്ന, ജോണാണ് കളി മൊത്തത്തിൽ കണ്ടത്.
മയിലെ കത്തിച്ചു കൊന്നട എന്നെ. ഉണ്ടച്ചി മോൻ ലാസ്റ്റ് കൊന്ന എന്നെ.
ഉം.
ഈ പെണ്ണ് പുണ്ടയൊക്കെയാണ് കുഴപ്പം.
ഇവള് തന്നെ, ഇവള് തന്നെ പ്രശ്നം.
ഇവളായിരുന്നു വൻ പ്രശ്നം.
മറ്റേ ഫ്ലാഷറി
അവള് തോക്ക് നോക്കിയോ നിങ്ങള്?
തോക്ക് റസ്ദറാ, മറ്റേ റസ്സിൻ്റെത്. അത് ഇതിനകത്ത് പോയിന്റ് ഇട്ടാൽ നമുക്ക് എല്ലാവരും കൈ എടുക്കാൻ പറ്റും. ജയിക്കണമെന്നുള്ളതേ ഉള്ളൂ.
ഓഹോ
കുക്കൂ കുക്കൂ കമ്പിളിപ്പൂച്ചി.
ഹെൽത്താനൊക്കെ ടോപ്പ്.
ഞാൻ കളിച്ചിട്ടേ ഇല്ലടാ. എനക്കൊരു ഫോണ്
കള തട്ടി.
എന്തേരായിരുന്നു എന്തേരായിരുന്നു ഇതൊക്കെ? ഹെൽത്താൻ കണ്ടാ കയറി
എനിക്കറിഞ്ഞൂടാ, ഞാൻ റാങ്ക് നോക്കണില്ല മേറ്റ്, എനിക്ക് വിഷമം വരും.
എന്ത്
നീ
ലാഗ് ഇറങ്ങിയാടേ.
എൽത്താനും ജോണാ കളിച്ചേ.
ഞാൻ ഇതിനകത്ത് എത്ര കണ്ണ് മാറ്റിയെന്നറിയാമോ? കണ്ണ് മാറ്റുന്നു വരുന്നു, കണ്ണ് മാറ്റുന്നു വരുന്നു, കണ്ണ് മാറ്റുന്നു വരുന്നു.
എഴുത്താൻ കളി. നീ എന്തിനാ പുതിയ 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 കണ്ണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്?
ഓരോ എൻ്റെ ലോഡോട്ട് ഫുൾ അതൊക്കെ അവന്മാര് പറത്തി, അവന്മാര് കാറ്റില് കപ്പലിന്റെ സൈഡിൽ കൂടെ ഒക്കെ തെറിച്ച് മേരി.
ലോഡോ.
ഉം.
ഞാൻ കണ്ട് അതിൽ വഴുതിയാണ് എനിമി വീഴണത്.
അങ്ങനെ പറഞ്ഞു ചത്തല്ലേ.
അങ്ങനെ പറഞ്ഞ
ഒരു പ്രാവശ്യം വാൾട്ടർ തന്നെ വെട്ടി, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അയ്യോ.
ഓ, സ്വന്തം കളി സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണ.
എടാ അത് മാത്രമേ കൊള്ളാവണെന്ന്, ബാക്കിയെല്ലാം പട്ടിക്കളിയായിരുന്നു. ഒരു പ്രാവശ്യം കൊണ്ട് വളഞ്ഞിട്ട് വെട്ടി ഒരുത്തനെ.
പക്ഷേ നൈസായിട്ട് ഹോനായി ഇപ്പുറത്ത് ഇട്ടടിക്കുന്നുണ്ട്.
ഞാൻ ഇങ്ങനെ ഒരുത്തനെ വാളിട്ട് പോ.
ഞാൻ നോക്കുമ്പോ ഹോനായി ഒരു സൈഡിൽ നിന്ന് ഇട്ടടിക്കുന്നതാണ്, അപ്പുറത്തെ സൈഡിൽ എൽത്താനും കളിക്കുന്നത്.
പോനായി നാളെ പേര് മാറ്റി. കഴിഞ്ഞ പ്രാവശ്യം പേര് മാറ്റി മയിര് രാജ്യം വിട്ടതാണ്, നമ്മുടെ അടുത്ത് രക്ഷപ്പെട്ട്. ഇപ്പൊ പിന്നെ പേര് മാറ്റേണ്ടി വരും. അല്ലെ വീണ്ടും ഇൻവൈറ്റ് ചെയ്തില്ലേ? നിന്റെ റാങ്ക് മൊത്തം കളടാ വേണം, നോക്കിയോ.
ഹോനായി
നീ റാങ്ക് പുഷ് ചെയ്ത റാങ്ക് മൊത്തം കളയും.
അങ്ങനെയാണ് ഇങ്ങനെ പേര് മാറ്റിയത് പറയാത്തതാണ്.
വീണ്ടും വിളിച്ചിരിക്കണം.
എൽത്താനിപ്പോ മാസ്റ്റർ ആവും.
അടുത്ത പ്രാവശ്യം പേര് മാറ്റി വരും. പട്ടാളം പുരുഷു.
എൽത്താനിപ്പോ മാസ്റ്റർ കേട്ടാ.
ഏ ഏ
ഫോൺപേ എൽത്താനിപ്പോ മാസ്റ്റർ ഗ്രാൻഡ് ഒന്നിലേ ഉള്ളേ.
ഒരു കളിയും കൂടെ
മാസ്റ്റർ ബേറ്റാണ്, അല്ലാതെ മാസ്റ്ററും പറയുന്നോ ഇല്ല.
മാസ്റ്റർ ഫൈവ് ആവും.
നിങ്ങൾ ഒന്നും കൂടെ എന്നെ തോപ്പിച്ച കുറ്റക്കാരൻ നിങ്ങളാണ്.
ഓഹോ,
അപ്പൊ എന്റെ അക്കൗണ്ടിൽ നിങ്ങൾ കളിച്ച് കൂട്ടി തരണം റാങ്ക്.
ഇതെന്താണ് വരാത്തെ? ഇതെന്തൊരു പണ്ടാരാണ്.
ഓ നിങ്ങളിപ്പോ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരുന്നാണല്ലേ ഇന്നലെ 3 മണി വരെ സംസാരം.
ജയിക്കണ്ടേ നമുക്ക് വല്ലപ്പോഴും. ആ അത് റാങ്ക് പുഷ് അല്ല, സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്.
അതെനിക്കിഷ്ടം.
മയില് സ്ഥലം എനിക്ക് ഇഷ്ടമല്ല ഇത്.
ആ എല്ലാവർക്കും ചിലരത് ശരിയാവും, ചിലത് ശരിയാവില്ല.
അങ്ങനെ കളിക്കില്ലേ
ഇത്
ചിലോലെ ശരിയാ, ചിലോലെ ശരിയാ.
ശരിയാവേ ഇല്ല.
ഇതിന്റെ ഒരു സ്ഥലമൊക്കെ എവിടെയാണ്? ബോംബെല്ലാം വെക്കേണ്ട എവിടെയാണ്?
അതൊക്കെ തമ്പുരാനറിയാം.
അല്ല, നടുക്ക് രണ്ട് ബോർഡൊക്കെ ഉണ്ട് മനുഷ്യനെ പോലെ. അതാ ഞാൻ ശരിക്കുള്ള ആളാന്നൊക്കെ വിചാരിച്ചു.
ആ ഇതിനകത്തല്ലേ
വേറെ ചവിട്ടാനായിട്ട്
മയിലെടാ, ആരടാ എന്നെ അടിച്ചത്? ഇത് ബോട്ടും പറയുന്നു അല്ലടേ.
ഓ രണ്ടാളാടാ.
ഞാൻ വണ്ടി ബോട്ടൊക്കെ തിരിച്ചു വന്നപ്പോ
ആരാ പറഞ്ഞ ബോട്ടാന്ന്? എൽത്താൻ ഒറ്റയ്ക്ക്. ആ 1 2 5.
ഒറ്റ
എടാ അവന്മാര് നോക്കിയടി, എല്ലാ ലെജൻഡറി എടാ. എടാ മറ്റേതിലോ എടാ ലോഡൗട്ട് ശരിയാവത്തണ അവർ ഇങ്ങോട്ട് വന്നടാ പട്ടികള്.
എല്ലാ ലെജൻഡ് സാധനങ്ങളും
ഒരുത്തെന്തോ നോക്കിയാണ്, അവന്റെ ഡ്രസ്സ് നോക്കിയാണ്.
ആടാ
മൂഞ്ചി കേട്ടാ
ഇതൊക്കെ എന്താടാ ഇതൊക്കെ?
ആ
അവരിലിട്ട് കാണിക്കണത്, ഷോ കാണിക്കണത്.
എല്ലാം ടീം
ഷോ ആണെങ്കിൽ.
കാണിക്കുന്നത്. യാ അടുത്തിനെ പൊളിക്കണം. കളിക്കണ്ടേ?
എടാ എല്ലാരും ഒരുമിച്ച് കേട്ടോ, ഇവന്മാരെ അടിക്കണമെങ്കിൽ ഒരുമിച്ച് പോണം.
ഇല്ല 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 ഇല്ല, എന്നാമാര് മൂടാക്കി അവന്മാര്.
ഇറങ്ങി കളിക്കണേ, ഇറങ്ങി.
അഗ്രസീവ് പോയി ആദ്യമേ പോയി ചവിട്ടും മേര്.
പക്ഷെ അത് ഇഷ്ടപ്പെട്ടു.
പിറകെ ഉണ്ട്, പിറകെ ഉണ്ട്, പിറകെ ഉണ്ട്, കയറി പോവല്ലേ.
ഏത് വഴി?
അവിടെ കേറിയല്ലേ?
എന്തരടാ അന്തരടാ, ഒന്ന് കാണാൻ വയ്യണ്ണ. അയ്യോ
അതിനെ ജീവിക്കല്ലേ. ഓ.
എന്നെ സാറ് പോട്ട വയ്ക്കാൻ മാതിരി.
ഇതൊക്കെ എന്താണ്
എന്റെ അമ്മ സ്നൈപ്പർ.
നമ്മുടെ ഒറ്റടിയാണ് തീർന്നു.
ഇതോടെ ഒരു
അങ്ങനെയൊന്നും വേണ്ടിയല്ലേ?
എന്തരണ്ണാ, കുറച്ചേരം ഇരുട്ടത്തായി
എടാ അവന്മാര് വിചാരിക്കായിരിക്കേ പട്ടി പോട്ടാണ്.
ആ മൈരാന്തികള്
പാട്ടി.
അണ്ണാ.
കാണാൻ വയ്യ,
എന്തരണ്ണാ കുറച്ചേരം ഇരുട്ടത്തൊക്കെ പോയി കളിച്ചോണ്ട് ഒന്ന് കാണാൻ വയ്യാതായി പോയി.
ഫ്ലാഷ് അടിക്കാടാ.
വിഷയം.
ഞാൻ മാത്രം നമ്മൾ ആരാന്ന് കാണിച്ചു കൊടുക്കടാ.
കാണിക്കാൻ പറ്റി നിക്കാൻ സമയം തരണ്ടേ
ഉം.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
മയിലുകള്.
ഞാൻ കാണിച്ചു കൊടുത്തു, ഞാൻ
അടിപൊളി.
മയിരന്മാരെ കാര്യം നോക്കിയാൻ
കാണിച്ചു കൊടുത്തു. ഞാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓ മയില അടിച്ച് ആവിയാക്കി കളഞ്ഞടേ. ഇവന്മാര് എന്തെല്ലാം കളിക്കുന്നത്.
എന്തൊരു തോക്കട ഇവന്മാരെയൊക്കെ. മയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. ഇങ്ങനെ തോക്കുണ്ടെന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാനും ഇത്രയൊക്കെ കാണണം. മയില് എന്തൊരിത്.
ഇവിടെ റാങ്ക് ബേസ് പാടായിട്ടാണ് ഇങ്ങോട്ട് വന്നത് ഈ പുണ്ടകൾ.
ഇവിടെ എല്ലാ മൈരന്മാര്.
അയ്യോ.
ഇമ്മാരെ എവിടെയാണ്? ആ അടിപൊളി.
ഓ ഒരുത്തനെ കൊന്നു,
ആ മോനെ
ഓ
നമ്മള് ഒരുത്തനെ കൊന്നു മതി.
മോനെ ഒരുത്തനെ കൊന്നല്ല മതി.
ഒരുത്തനെ കൊന്നല്ലോ നമ്മളെ കൂട്ടത്തിൽ എല്ലാം
ഇല്ല, രണ്ടെണ്ണം കൊന്നേനെ.
നാളെ നാളെ ഇവിടെ പരിപാടിയുണ്ട്. നമ്മളൊക്കെ പൊന്നാട അടിക്കും
ഒരുത്തനെങ്കിലും കൊന്നതിന്റെ പേര് ഒരുത്തനെങ്കിലും കൊന്നോണ്ട്.
ഒരാളെ കൊന്നുകൊണ്ട്. അത് നമ്മുടെ സ്മാരകവും പണിയുന്നുണ്ട് കല്ലില് കൊത്ത
എടാ എല്ലാരും ഒത്തോ, ലിസാനെ ഒത്തോ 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 വെയിറ്റ്.
അവന്മാരിപ്പോ ബോംബ് പ്ലാൻ ചെയ്യും, ഒത്തൊന്നും പോണ്ട മയിരി. ആ
എടാ ജസ്റ്റ്
എടാ
ആ എല്ലാം ചത്തിട്ടുണ്ട്. വോൾഫേ ആ
മാത്രം.
മയിലുകള്
1 to 5 1 to 5.
എന്തോടെ അവന്മാര് കാണിച്ചത്? എടാ അവന്റെ MG14 speed കണ്ടാ നമ്മളെയൊക്കെ എടുത്തു വരുമ്പോ തന്നെ നേരം വിളകും.
ആടാ പോണടാ. എടാ മുന്നേ.
നീ ഒരുത്തനെ കൊന്നിരുന്നെങ്കി.
0. യെസ്, നമ്മൾ വിജയിച്ചിരിക്കുന്നു.
യെസ്.
നാശം. ഓ ഇവിടെ ഫെന്നക്കിന്റെ ഒക്കെ മറ്റേ ഏറ്റവും കൂടി അപ്ഗ്രേഡ് ഉള്ള സാധനം അതിന്റെയൊക്കെ വെടിയുടെ ഇത് കണ്ട.
ജനിച്ചിടത്ത് നിക്കണം.
പുതിയ കുറെ ഗണ്ണ് കാണാൻ പറ്റി,
എടാ രണ്ടെണ്ണ
നാല്. ഓ ശമ്പളമായി രണ്ടെണ്ണത്തിനെ കൊന്നായിരുന്നു.
പുതിയ കുറെ ഗണ്ണ് കാണാൻ പറ്റി. നമ്മളെല്ലാം 0 4 0 4 0 4 0 4
അവന്മാരേക്ക്
0 0 0.
അതിനെ ഞാൻ പറഞ്ഞ 0 0 0 0.
റെക്കോർഡ് സാധനം, റെക്കോർഡ് സാധനം.
എന്ത് ടീമല്ലേ?
record. Team team
അണ്ണാ വേറെ ഇടണ്ണാ, ഈ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് വേണ്ടണ്ണാ.
ഇതേപോലത്തെ
അയ്യോ
മറ്റേട് സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഉണ്ട്. സെർച്ച് ആൻഡ് മാറ്റി മാറ്റി ബാക്കി ഇട്. ഒരു കളിയെങ്കിലും ജയിച്ചിട്ടേ പോളൂ.
മാറ്റി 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 മാറ്റി.
നമ്മ
ഒരു കളിയെങ്കിലും ജയിച്ചിട്ടേ പോളൂ മേരുന്നു. അതിലും അവന്മാരാണ് എന്ത് പറഞ്ഞത്.
സാധനം ഫ്രണ്ടായാണ്.
ആ ഇത് ബോട്ടാ, ഇരുന്ന് കളിച്ചോ ബോട്ടാ.
നീ വാർക്കല്ലേ, നീ പോട്ടെന്ന് പറയുന്ന സാധനം അത്ര.
അത്ര ഇതാണ്.
എനിക്ക് വീണ്ടും പറഞ്ഞു.
ഇത് ബോട്ടാണ്.
നമ്മളാണ് ബോട്ടെന്നാണ്.
ബോട്ടാണ് നല്ല കളിയാണ്.
ബോട്ടാൻ കളിക്കുന്നുണ്ടോ അവന്മാര്?
കഴിഞ്ഞാല് നമ്മൾ പൂജ്യത്തിൽ മൂഞ്ചിക്കൊണ്ടായിരിക്കും നമ്മളും പോട്ടാന്ന് വിചാരിച്ചാണ് സിസ്റ്റർ.
കഴിഞ്ഞ നമ്മൾ ആത്മഹത്യ ശ്രമിച്ചല്ലോ, അവന്മാര് നമ്മളെ ശ്രമം കാണാതിരുന്നിട്ടില്ല.
ആ പറ.
അതുകൊണ്ടാണ് ഇപ്പൊ ബോട്ടിനെ തന്ന.
സത്യം.
നീ ആദ്യം കളിച്ച് പടി, എന്നിട്ട് പോകുമ്പോ ഞാൻ ബോട്ടിനെ
എന്താടാ അടിയ കണ്ട് കണ്ട്. അയ്യോ മാറുന്നില്ല ട്ടാ, ആരും കാണാതിരിക്കാൻ വേണ്ടി മാറുന്നില്ല.
എന്നെ ഒന്നും മിണ്ടല്ലേ. അയ്യോ ഞാനും ഇപ്പൊ ബ്രോ പ്ലാവിയുടെ തന്നെ.
അറിയില്ല, 3 പേര്.
പിന്നെ അല്ല മയിര്, കഴിഞ്ഞ എല്ലാവർക്കും കലിപ്പുണ്ടായിരുന്നല്ലേ കഴിഞ്ഞ കളിയില്.
അപ്പൊ ഇനി അതൊക്കെ പറഞ്ഞ് പൊങ്ങച്ചാടി.
പോടാ, ലിസാനായിരുന്നു ഏറ്റവും കൂടുതൽ പൊക്കിളുണ്ട്. ഇനിയിപ്പൊ ആക്ഷേപം ആവടാ ഇത്. നിനക്കൊരു തുണിയിട്ടോടടി ലിസാനെ. വയറും കാണിച്ചിടക്കാണ് കള്ളി.
സെറ്റ്.
ഓ എൽത്താൻ പൊളി പൊളി. എൽത്താനൊക്കെ നോക്കിയാണ് ഇവിടെ.
എൽറ്റാന്താ അൾട്ടിമേറ്റർ എൽറ്റാനൊക്കെ മറ്റേ അതുകൊണ്ട് വെച്ച് സെഞ്ചുറി കണ്ണൊക്കെ. എടേ ഇതിട്ടോട്, മറ്റേ
അത് കൊന്നൊന്നുമില്ല.
ഹണ്ട് കളിച്ചാലോ?
നമ്മളെ ഇതിട്ടോട്, എന്തോ അതിൻ്റെ പേര്, കിൽക്ക അല്ല, ഹാർഡ് പോയിന്റും അത് ഫ്യൂച്ചർ ഇട്ടാണ്. ഫ്യൂച്ചർ ഇട്ടതിന് ശേഷം മറ്റേ ഇട്, ഫ്യൂച്ചർ ഇട്ടാണ്.
ഫ്യൂച്ചർ ഹണ്ട് ഉണ്ട്, ഹണ്ട് ഇട്ടല്ലോ.
ഹണ്ട് വേണ്ട, ഫ്യൂച്ചർ ഇട്. ഫ്യൂച്ചർ ഇട്ട് ഒരു കളിയും കൂടെ കളിക്കാനുണ്ടോ, ടൈമായി. ഫ്യൂച്ചർ ഇട്ടാണ്ട,
ഫ്യൂച്ചർ ഇട്ട്.
ഫ്യൂച്ചർ ഇട്ടാലേ അറിയാൻ പറ്റുള്ളൂ. ഫ്യൂച്ചർ ഇട്ടായിരുന്നോ
ആ ആ ഇതാ ഇട്ടല്ലോ.
തന്നെ? ആ ഫ്യൂച്ചറിൽ കുറോഹോന മെട്രോപോളിസ് അതൊന്ന് ജയിക്കണമെന്നുണ്ടോ? എന്നിട്ടാ നോക്കട്ടെ, ചിലപ്പോൾ അത് പിന്നെയും തോക്കും മെയ്.
കൊടുക്ക, റെഡി കൊടുക്ക. ആ ഞാൻ.
ഇതെന്തോന്നു എടാ, ഇത് സ്റ്റിക്ക് ആൻഡ് സ്റ്റോൺസ്. എടാ ഇത് സ്റ്റിക്ക് ആൻഡ് സ്റ്റോൺ മൂഞ്ചി. മയിലൊക്കെ മയിലത് വെച്ചിരിക്കുന്നു കേട്ടോ. ഗ്രാവിറ്റി ജോൺ ഹോനായി ചെന്നിയാടി ചത്ത് മെയിൽ.
മയിരൊക്കെ എൻ്റെ ഉച്ച അടിച്ച് പൊളിച്ച് എൽട്ടാന്. മയിരൊക്കെ. ഓ പള്ളിക്കടി കിട്ടി മയിര്. ഓ മയിര്. അയ്യോ നൈസ് നൈസ്.
ഹലോ.
എന്തോടെ ഇത്?
മയിര് പിടിച്ച കളയായി.
ഇതെന്ത് കളിയാണ്?
മയില് വോൾഫിനെ കൊല്ലാൻ പറ്റണ്ടേ? അണ്ടി ഓൻ എന്നെ അത്ര കൊന്ന് എൽത്താന് എന്നെ പേടിച്ചിട്ട് കുഞ്ഞിരിക്കുന്നു. ഓന് കത്തി കയറിയെന്ന്.
അയ്യോ എൽട്ട എന്നെ മയിര് കത്തിക്കറിയില്ല, ഞാൻ
ഞാനെന്നാ
ഉം.
ഓടിച്ചല്ലാണ് ഞാൻ.
ഞാൻ ഫുഡ് കഴിക്കാൻ പോന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.